ഇന്നൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ പാത്രം കഴുകാനായി നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബ് അത് ഇരുമ്പാണ്. അത് നമ്മുടെ എങ്ങനെ നമ്മൾ കഴുകിയാലും അതിന്റെ ഒരംശം നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടേതായ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഈ ചകിരി അത് നമുക്ക് കുറേ ആവശ്യത്തിന് ശേഖരിച്ച് വെച്ചാൽ നമുക്ക് ഇതുപോലെ പാത്രം കഴുകാനായി ഉപയോഗിക്കാം. അത് നമുക്ക് ഉള്ളിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചകിരി നിറച്ച് നന്നായിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് സോപ്പ് ഉപയോഗിച്ച് നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തന്നതാണ്. നമ്മുടെ കെമിക്കലൊക്കെ നമ്മളൊന്ന് ഉപയോഗിക്കുന്നതൊക്കെ കുറച്ച് ഇതുപോലെയൊക്കെ ഉപയോഗിക്കാം.